തിരുവനന്തപുരം നെടുമങ്ങാട് ടോറസ് ലോറി ഇടിച്ച് യുവാവിന് ദാരുണാന്ത്യം. പൂർത്തിപ്പാറ സ്വദേശി രാജേഷാണ് മരിച്ചത്. സനസിയുണ്ട് വിവരങ്ങൾ നൽകാനായി. സനസ, എപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്? മറ്റു വിശദാംശം.
അജയ്, നെടുമങ്ങാട് പുതുകുളങ്ങര എസ് ബി ഐ ബാങ്കിന് സമീപം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. ആ, പുറുത്തിപ്പാറ സ്വദേശി രാജേഷാണ് ഈ ഒരു അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ബാങ്ക് ആവശ്യവുമായി ബന്ധപ്പെട്ട് ആ, തന്റെ ആക്റ്റീവയിൽ ആര്യനാട് ഭാഗത്തേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ വണ്ടിയിൽ കയറുന്ന സമയത്താണ് നെടുമങ്ങാട് നിന്നും ആര്യനാടേക്ക് വന്ന ടോറസ് ലോറി ഇയാളെ ഇടിച്ച് ആ, തള്ളിയിടുന്നത്. ഈ ആ, ലോറിയുടെ ഇടിയുടെ ആഘാതത്തിൽ ഇയാൾ ആ, ആ, വീഴുകയും ഇയാളുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയുമായിരുന്നു. ആദ്യം ഇയാളെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടെ നിന്ന് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അജി.